Hello, welcome back our channel.
Hello, welcome back to our channel.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും പുതിയ
അപ്പം എല്ലാവരും ചോദിച്ചു, ഇത്ത എന്താണ് വീഡിയോസ് ഇടാത്തത്, എന്താ ഇപ്പൊ വീഡിയോസ് ഒന്നും കാണക്കില്ലല്ലോ, ഇക്ക എവിടെ പോയി, ഇത്ത ഇക്ക യൂട്യൂബ് നിർത്തിയോ എന്നെല്ലാം ഒരുപാട് പേര് ചോദിച്ചു. പക്ഷേ രണ്ട് കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് യൂട്യൂബ് ചാനൽ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയതാണ്. ഒരുപാട് സബ്സ്ക്രൈബറും ഒന്നും ഇല്ലെങ്കിൽ പോലും ചെറിയൊരു ചാനലാണ്. അപ്പം ഇപ്പം രണ്ടുപേരും ഒരു പരുവായിട്ടുണ്ട്. നമ്മുടെ അന്നൂസ് സ്കൂളിൽ പോകാൻ വേണ്ടി തുടങ്ങി. അപ്പൂസ് വീട്ടിൽ തന്നെയാണ്. അപ്പൂസ് നമ്മൾ 3 വയസ്സായാലേ സ്കൂളിൽ വിടുവുള്ളൂ ഇല്ലേ?
Yes.
അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി മുതൽ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം എൻ്റെ കൂട്ടത്തിൽ ഇനി എൻ്റെ രണ്ട് കുട്ടി പാറൂസും കാണും. ഒരാൾ ഇറങ്ങി ഓടി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം.
അപ്പം എല്ലാവരും ചോദിച്ചു അന്നൂസും അപ്പൂസും ഇപ്പം എങ്ങനെയാണ്, അന്നൂസിൻ്റെ ഒരു പാട്ടൊക്കെ പാടിത്തരുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പം അന്നൂസ് ആദ്യം ഒരു പാട്ട് പാടാൻ പോവേണം. എന്തോന്ന് പാട്ട് പാടും? അപ്പൂപ്പ അപ്പൂപ്പ പാടിക്കൊടു.
അല്ല, A B C.
ആ, പാടിക്കൊടു.
A B C D E F G H I J K L M N O P Q Y V U V W Y R V No I no I A B C. Next I want to say.
ആ, അപ്പോൾ കൊള്ളാം. ഇനി ഒരു ചെറിയ സ്പീച്ചാണ്, സ്കൂളിലത്തേക്ക് പഠിച്ചതാണ്. പക്ഷെ അന്ന് നേരെ വണ്ണം പറയാനൊന്നും പറ്റിയില്ല. അന്നൂസേ പറഞ്ഞു കൊടുക്ക്.
Hi everyone. Today I like to speak about Christmas. Christmas is celebrated on 25th of December. It is the birthday of Jesus Christ. Christmas is celebrated on 25th of December. It is the birthday of Jesus Christ. Thank you. Christmas cake നല്ല പൂട്ടില്ലല്ലോ ദാല കമ്മി കൂടി കളിക്കാൻ നീ വരല്ലേ ക്രിസ്മസ് അപ്പൂപ്പ, കൂടി കളിക്കാൻ നീ വരല്ലേ ക്രിസ്മസ് അപ്പൂപ്പ.
ഇതാരെ പിടിച്ച് മടിയിൽ വെച്ചോണ്ടിരിക്കണ? ഇതാര്? കയ്യിലാര്?
ആ പൂച്ചയെ കൊല്ലരുത്. അപ്പം എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ അന്നൂസിന്റെ കുഞ്ഞു കുട്ടിത്തരവും കളിയുമാണ്, വേറൊന്നുമല്ല. സ്കൂളിലത്തേക്ക് പഠിച്ച കുറച്ച് സോങ്ങും അതുപോലെ തന്നെ സ്പീച്ചുമാണ് അവൾ പറയുന്നത്. അവൾ പറയും, ഉമ്മച്ചി വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഒന്ന് യൂട്യൂബിലൊന്ന് വീഡിയോ ഇടാം. അവളുടെ കളിയും ചിരിയല്ലേ, ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും ചോദിക്കും അന്നൂസിനെ കൊണ്ട് പാട്ട് പാടിക്കോ, അന്നൂസിനെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയിക്കോ എന്നല്ല. ഹാപ്പി ന്യൂ ഇയർ പറ.
Happy New Year.
എല്ലാവർക്കും.
എല്ലാവർക്കും happy Christmas.
Happy Christmas ഒക്കെ കഴിഞ്ഞ് happy new year.
Happy New Year.
Happy New Year.
Happy New Year.
അപ്പം മുട്ടായിയുടെ പരസ്യമാണ്. Dairy Milk, Milky Bar, Gems പോലുള്ള മുട്ടായിയുടെ പരസ്യമാണ്. ചിരിച്ചു കാണിച്ചോട്. പല്ലൊന്നും ഇല്ല കുഞ്ഞി പറഞ്ഞു.
ഈ
ഈ എല്ലാരും കളിയാക്കും. പല്ലെന്ത് ചെയ്താ?
ഈ പല്ല് എന്റെ വീ.
ഇല്ലവിയോ? അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അപ്പം ടാറ്റാ.
ടാറ്റാ.